ഇന്ത്യയുടെ വീക്ഷണകോണിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് നിരന്തരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് പാകിസ്ഥാനാണെങ്കിലും നമ്മുടെ യഥാർത്ഥത്തിലുള്ള ശത്രു അത് ചൈനയാണ്. കാരണം ഇന്ത്യ വളർന്നു വരാതിരിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായിട്ട് പാകിസ്ഥാനെ ഒരു കരുവാക്കിയാണ് ചൈന ചെയ്യുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പം ചൈനയുടെ ആയുധങ്ങളുടെയൊക്കെ വിലയിടിഞ്ഞതുപോലെ, കാരണം ചൈനീസ് ആയുധങ്ങളൊക്കെ തന്നെ ഇന്ത്യക്ക് മുമ്പിൽ കൂപ്പുകുത്തുകയാണ് ചെയ്തത്. പക്ഷെ എന്തു തന്നെയായാലും രണ്ട് ദശാബ്ദത്തോളമായിട്ട് ചൈനയും പാകിസ്ഥാനും തമ്മിൽ വളരെ നല്ല സൗഹൃദത്തിലാണ്. നേരത്തെ അറുപത്തി അഞ്ചിലെയും എഴുപത്തൊന്നിലെയും യുദ്ധ സമയത്തൊക്കെ പാകിസ്ഥാനെ സഹായിച്ചിരുന്ന അമേരിക്കയാണ്. ചൈന പൂർണ്ണമായിട്ടും പാകിസ്ഥാനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദം എന്ന് പറയുന്ന സമയത്ത് രണ്ട് രാജ്യങ്ങളുടെയും പരസ്പരമായ സ്നേഹമല്ല, മറിച്ച് ഉപയോഗിക്കുക, രണ്ട് രാജ്യങ്ങളും പരസ്പരം ഉപയോഗിക്കുകയാണ് ചൈനയും പാകിസ്ഥാനും ചെയ്യുന്നത് എന്നുള്ളതാണ് സത്യം. ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന ലോകത്തെ ഏറ്റവും വലിയ ശക്തിയാവാൻ ആഗ്രഹിക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കയോളം വെല്ലാവുന്ന, അമേരിക്കയെ വെല്ലുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം, അല്ലെങ്കിൽ അമേരിക്കയെ തോൽപ്പിക്കണം, ഞങ്ങൾക്ക് ഒന്നാമനാവണം എന്നുള്ളൊരു താല്പര്യമാണ് ചൈനയ്ക്കുള്ളത്. അതോടൊപ്പം തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയൊരു രാജ്യമായിട്ട് വൻ ശക്തിയായിട്ട് അവർ മാറിക്കഴിഞ്ഞു. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒന്നാം നമ്പർ ശത്രു വളർന്നു വരുന്ന ഇന്ത്യയാണ്. അപ്പൊ ഇന്ത്യയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പാകിസ്ഥാനെ കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കുകയാണ് ചൈന ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു ഒരു യാഥാർത്ഥ്യം. പാകിസ്ഥാന് ആവശ്യമായ എല്ലാ വിധത്തിലുള്ള സൈനിക സഹായങ്ങളും നൽകുന്നത് ചൈനയാണ്. പാകിസ്ഥാന്റെ കയ്യിൽ അങ്ങനെ കാര്യമായ ആയുധങ്ങളൊന്നുമില്ല. അത് സബ്മറൈനുകളായാലും അല്ലെങ്കിൽ മിസൈലുകളായാലും അതുപോലെ തന്നെ സാറ്റലൈറ്റ് ഇൻസ്ട്രുമെന്റ്സ് ആയാലും ഇതൊക്കെ പാകിസ്ഥാൻ നൽകുന്നത് ചൈനയാണ്. കോടിക്കണക്കിന് രൂപയാണ് പാകിസ്ഥാൻ ചൈനയ്ക്ക് നൽകുന്നത്. അതേപോലെ തന്നെ പാകിസ്ഥാൻ ചൈന തമ്മിലുള്ള കോറിഡോർ വഴി അവർക്ക് വ്യാവസായികമായ അല്ലെങ്കിൽ വാണിജ്യപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമെന്ന് കരുതുന്നു.